മുൻവിരോധ നിമിത്തം മീനാട് മാർക്കറ്റിന് സമീപം ജോയി നിവാസിൽ കോശ എന്നയാളെ സംഘം ചേർന്ന് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കുറ്റത്തിന് സഹോദരങ്ങളായ മനു, മനോജ് എന്നിവരെയാണ് ചാത്തന്നൂർ പോലീസ് പിടികൂടിയത്. ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതി വൈകിട്ടോടെ മീനാട് ശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ജോഷിനെ പ്രതികൾ ഉൾപ്പെട്ട സംഘം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും പ്രതിയായ മനു കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികൾ ഒളിവിൽ പോയതിനാൽ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഇവർക്കായുള്ള തെരച്ചിൽ നടന്നുവരവെ കഴിഞ്ഞ ദിവസം ഇവർ പോലീസിന്റെ വലയിൽ അകപ്പെടുകയായിരുന്നു. ചാത്തന്നൂർ പോലീസ് ഇൻസ്പെക്ടർ വിജയരാഘവന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ദീപു, ഷാജി, A S I Saji, C P ഒമാരായ കണ്ണൻ, ശ്യാം എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.